നമസ്കാരം. ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനം തീരുവ അമേരിക്ക പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ ഇന്ത്യ ഏതായാലും പ്രതികാര നടപടികൾക്കൊന്നും തന്നെ തയ്യാറാകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് അമേരിക്കയുടെ സഹായം ആവശ്യമില്ല എന്ന് ഒന്നുകൂടി തെളിയിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അമേരിക്കയുടെ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് വാങ്ങേണ്ടതില്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം അമേരിക്കൻ സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച വേളയിലാണ് ഡൊണാൾഡ് ട്രംപ് ഈ വിമാനം ഇന്ത്യക്ക് നൽകാം എന്ന് സമ്മതിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമൊന്നും അന്ന് അറിയിച്ചിട്ടും ഇല്ലായിരുന്നു. പിന്നീടാണ് ഈ വ്യാപാര ബന്ധം സംബന്ധിച്ച് അമേരിക്ക വല്ലാത്ത നിലപാട് സ്വീകരിക്കുകയും പരമാവധി ഇന്ത്യയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പോലും ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥ തകർന്നതാണെന്ന് ഉൾപ്പെടെയുള്ള മോശമായ പരാമർശങ്ങളൊക്കെ തന്നെ ട്രംപ് നടത്തിയതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം മാത്രമല്ല, അമേരിക്കയിലും തൽക്കാലം ഒരു തരത്തിലുമുള്ള പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള കർശന നിലപാട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് ആയുധങ്ങൾ തന്നാൽ അതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഒരിക്കലും ഇന്ത്യയുടെ കയ്യിലായിരിക്കേയില്ല എന്ന് എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് തന്നെ എഫ് തേർട്ടി ഫൈവ് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ട സന്ദർഭം എത്തിയപ്പോൾ പോലും അന്ന് നമ്മുടെ സാങ്കേതിക വിദഗ്ധരെ ആരെയും ആ പരിസരത്ത് അടുപ്പിക്കാൻ ഇവർ അനുവദിക്കാതിരുന്നതും അതുകൊണ്ടാണ്. നമ്മളതിൻ്റെ സാങ്കേതികവിദ്യ വളരെ പെട്ടെന്ന് സ്വന്തമാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും അന്ന് അവിടെ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ എത്തുന്നത് വരെ അവർ കാത്തിരുന്നത്, വെയിലും മഴയും ഏറ്റ വിമാനം ഇവിടെ കിടന്നത്. പിന്നെ എഫ് തേർട്ടി ഫൈവ് വിമാനത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇത് അത്ര ഒരു മികച്ച നിലവാരം പുലർത്തുന്ന ഒരു വിമാനമാണെന്നൊന്നും പറയാൻ കഴിയുകയില്ല. ഇത് രണ്ടായിരത്തി പതിനാലിൽ അമേരിക്ക പുറത്തിറക്കി പ ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് തന്നെ ഇരുപതോളം വിമാനങ്ങൾക്ക് അപകടം സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നുള്ള വളരെ സുപ്രധാനമായ ഒരു നീക്കവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളുമായി എല്ലാ മേഖലയിലും വിദേശ സ്ഥാപനങ്ങളുമായി തന്നെ സഹകരണം ഉറപ്പിക്കുക. പക്ഷേ ആ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകുകയും നമ്മളും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സംരംഭം ആയി മുന്നോട്ട് നീങ്ങുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന് എഫ് തേർട്ടി ഫൈവ് നമുക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേറെ ഒരുപാട് റഫാൽ ഉൾപ്പെടെയുള്ള അതിനൂതനമായ സംവിധാനങ്ങളുള്ള നിരവധി വിമാനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. കൂടാതെ ഇപ്പോൾ റഷ്യ ഇന്ത്യക്ക് വലിയൊരു ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് റഷ്യയുമായുള്ള ചങ്ങാത്തവും ട്രംപിനെ ഏറെ ചൊടിപ്പിച്ചിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ട്രംപിന് പലപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം കൂടിയായിരുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയത് റഷ്യൻ നിർമ്മിത എസ് നാനൂറ് ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നു. റഷ്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ഒരു രാജ്യത്തിന് ആയുധം നൽകിയാൽ അതേ ആയുധം അവരുടെ ശത്രുരാജ്യത്തിന് നൽകുന്ന പതിവ് അവിടെയില്ല. എന്നാൽ അമേരിക്ക ആകട്ടെ ഇന്ത്യക്ക് നൽകുന്ന അതേ ആയുധം തന്നെ പാകിസ്ഥാന് നൽകുന്ന ഒരു രീതിയാണ് പണ്ട് മുതൽ അവർ തുടർന്നു പോരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സോവിയറ്റ് യൂണിയൻ്റെ കാലം മുതൽ തന്നെ ഏറ്റവും മികച്ച ബന്ധമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പുലർത്തുന്നത്. അത് നെഹ്റുവിൻ്റെ കാലത്താണെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ കാലത്താണെങ്കിലും ഒക്കെ തന്നെ അങ്ങേയറ്റം മികച്ച നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പിന്നീട് റഷ്യ വിഭജിക്കപ്പെട്ട അവസ്ഥയിൽ പോലും റഷ്യക്ക് ഇന്ത്യയോട് എന്നും വളരെ മമതയും സ്നേഹമൊക്കെ തന്നെ അവർ പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ഭരണകർത്താക്കളുമായി തന്നെ നല്ല ബന്ധമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെ നല്ല ബന്ധമാണ്. പുടിനും ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന റഷ്യയുടെയും യുക്രൈൻ്റെയൊക്കെ തന്നെ പ്രസിഡന്റുമാർ പറയുന്നത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റിയ ഏറ്റവും നല്ല ആൾ നരേന്ദ്രമോദി ആണ് എന്നാണ്. എന്നാൽ നമ്മുടെ ഓർക്കേണ്ടത് കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ അന്ന് ഡൊണാൾഡ് ട്രംപ് വീമ്പടിച്ചിരുന്നത് ഞാൻ അമേരിക്കൻ പ്രസിഡന്റായാൽ അടുത്ത ദിവസം ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. ഏതായാലും മാസങ്ങൾ പിന്നിട്ടിട്ടും ട്രംപിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിരാശ ഒരു വശത്ത് കൂടിയുണ്ട്. ഏതായാലും റഷ്യ ഇന്ത്യക്ക് വലിയ തോതിലുള്ള ഒരു ഓഫർ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. റഷ്യ അവരുടെ എസ് യു അമ്പത്തേഴ് ഇ എന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം നൽകാം എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇതൊരു സംയുക്ത സംരംഭമാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ നമുക്ക് എല്ലാവിധ സാങ്കേതിക വിദ്യയും കൈമാറും. വിമാനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സാങ്കേതിക കാര്യങ്ങൾ ഇന്ത്യക്ക് കൈമാറും. ഇന്ത്യയിൽ തന്നെ വേണമെങ്കിൽ വിമാനങ്ങൾ നിർമ്മിക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് ഏറ്റവും ലാഭകരമായ അല്ലെങ്കിൽ ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു നല്ല നീക്കമായിട്ട് വേണം കണക്കാക്കാൻ. ഇക്കാര്യത്തിന് ഇന്ത്യ സമ്മതം മൂളി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിലും ഏറെ ഗുണകരമായ ഒട്ടേറെ മാറ്റങ്ങളുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയിൽ നിന്ന് ആയിരം കോടിയോളം രൂപയാണ് ഒരു എഫ് തേർട്ടി ഫൈവ് വിമാനത്തിൻ്റെ വില. ഇത്രയും വില കൊടുത്ത് ഈ വിമാനം വാങ്ങുമ്പോൾ അതിൻ്റെ സാങ്കേതിക വിദ്യ തരാൻ പോലും തയ്യാറാകാതെ അതൊക്കെ ഞങ്ങളുടെ കയ്യിലിരുന്നാൽ മതി എന്ന സായിപ്പിൻ്റെ പഴയകാല കൊളോണിയൽ ചിന്തയുടെ മാത്രം അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയിൽ നിന്ന് ഇത്തരത്തിലുള്ള വിമാനം വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് നന്നായിട്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി ഉൾപ്പെടുത്തി പരമാവധി എല്ലാ കാര്യങ്ങളും ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ നിർമ്മിക്കുകയാണ്. സാങ്കേതിക കാര്യങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ ലോകത്തെ ഏത് മികച്ച രാഷ്ട്രങ്ങളോടും കിടപിടിക്കുന്നതാണ് എന്നുള്ള ആ പരമമായ സത്യം ഒരുപക്ഷെ അമേരിക്കയ്ക്ക് മനസ്സിലായില്ലെങ്കിലും ലോകത്തെ മറ്റു രാഷ്ട്രങ്ങൾക്കെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങൾ ലോകത്തെ വമ്പൻ രാജ്യങ്ങൾ പോലും ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ട്രംപിൻ്റെ ഈ ഒരു ഇപ്പോൾ തീരുവ ഏർപ്പെടുത്തി ഇന്ത്യയെ വട്ടം ചുറ്റിക്കാനുള്ള നീക്കമൊക്കെ തന്നെ അതിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറാവുകയില്ല, അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ തയ്യാറാവുകയില്ല. പക്ഷേ വളരെ കൃത്യമായി തന്നെ നമ്മുടെ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സ് ആരുടെ മുന്നിൽ അടിയറ വയ്ക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ എഫ് തേർട്ടി ഫൈവ് വിമാനം വേണ്ട എന്നുള്ള ഒരു തീരുമാനം ഇന്ത്യ എടുത്തിട്ടുള്ളത്. അതിനേക്കാളും റഷ്യ നമുക്ക് തന്ന വാഗ്ദാനമനുസരിച്ച് ഇന്ത്യയിൽ തന്നെ റഷ്യയുമായി സഹകരിച്ച് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് ഇന്ത്യയെ ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ രാജ്യങ്ങളിൽ ഒന്നായി മാറ്റിയ ഒരു സർക്കാർ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ പരമാവധി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ യുദ്ധവിമാനങ്ങളും പ്രതിരോധ ഉപകരണങ്ങളുമൊക്കെ തന്നെ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്നത്. ഇന്ത്യ വികസിപ്പിച്ച Virupaksha radar, Astra missile, Rudra missile എന്നിവ ശരിക്കും ഈ വിമാനങ്ങളിൽ ഘടിപ്പിക്കാനും കഴിയും. ഈ എഫ് തേർട്ടി ഫൈവ് വിമാനം വാങ്ങാനുള്ള ഓഫർ ഇന്ത്യ നിരസിച്ചെങ്കിലും മറ്റ് മേഖലകളിൽ ഇന്ത്യക്ക് അമേരിക്കയെ സഹായി സഹകരിക്കാൻ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്നുള്ള നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യവുമായി ഇത്തരത്തിലുള്ള ഗുസ്തിക്കും തർക്കത്തിനും അതുപോലെ മത്സരത്തിനുമൊന്നും നമ്മൾ തയ്യാറായിരുന്നില്ല. നമ്മളെന്നും നമ്മുടെ നിലപാടുകൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒപ്പം വളരെ വിദഗ്ധരായ ഒരു ടീമുണ്ട്. ഏത് മേഖലയിലും ഇന്ത്യക്ക് മുന്നേറാനുള്ള കാര്യങ്ങളിൽ സാങ്കേതികമായ ഉപദേശം നൽകാനുള്ള അതിവിദഗ്ധരായ ഒരു വലിയ സംഘം തന്നെയാണ് അദ്ദേഹത്തോടൊപ്പമുള്ളത്. ഒപ്പം നമ്മുടെ രാജ്യത്തെ പരമാവധി വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ സ്വയം പര്യാപ്തമാണെന്ന് തെളിയിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. അമേരിക്ക ലോക പോലീസായിരുന്നത് പണ്ടത്തെ കാലത്താണെന്നും ഇനി അങ്ങോട്ട് ഈ പണ്ടത്തെ പോലെയുള്ള ഈ വിലപേശലുകളൊന്നും വിലപ്പോകില്ല എന്നും ഇന്ത്യ വ്യക്തമായ മറുപടി തന്നെയാണ്, നരേന്ദ്രമോദി വ്യക്തമായ മറുപടി തന്നെയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ എഫ് തേർട്ടി ഫൈവ് വിമാനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ സ്വന്തമായി നിർമ്മിക്കാൻ ഞങ്ങൾക്ക് വേറെ സംവിധാനമുണ്ട്, അതെങ്കിൽ റഷ്യയുമായി ചേർന്ന് ഞങ്ങൾ നിർമ്മിക്കും. അങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ നമ്പർ വൺ ആണെന്ന് തെളിയിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.